idukki കരിമ്പന് സമീപം വാഹനാപകടം. ഒരാൾക്ക് പരിക്കേറ്റു. KSRTC bus ഇരുചക്ര വാഹനത്തിലിടിച്ചാണ് അപകടം.
അടിമാലി കുമളി ദേശീയപാതയിൽ കരിമ്പനും അശോക കവലയ്ക്കും ഇടയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തടിയമ്പാട് മുളകുവള്ളി സ്വദേശിയായ കൊച്ചുപറമ്പിൽ ബേബിക്ക് പരിക്കേറ്റു. കട്ടപ്പനയിൽ നിന്നും എറണാകുളത്തേക്ക് പോയ KSRTC ബസ്സാണ് അപകടം സൃഷ്ടിച്ചത്. ഇന്ന് രാവിലെ 9:30-നോടുകൂടിയായിരുന്നു അപകടം. അമിത വേഗതയിലായിരുന്ന KSRTC bus വളവിൽ ഇരുചക്ര വാഹനത്തെ മറികടക്കുന്നതിനിടെ ബസിന്റെ പിൻഭാഗം ബൈക്കിൽ തട്ടുകയായിരുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ ബേബിയെ പരിക്കുകളോടെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. idukki പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബേബിയുടെ പരിക്ക് ഗുരുതരമല്ല. Idukki vision news, Idukki.